ലൂസിഫറിന്റെ വിജയത്തിന് പിന്നാലെയുള്ള പ്രഖ്യാപനം മുതൽ വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പായിരുന്നു മോഹൻലാൽ ആരാധകർക്ക് മാർച്ച് 27-ലേക്ക്. ബഹുഭാഷകളിൽ ആഗോള റിലീസിനെത്തുന്ന എമ്പുരാൻ സമീപകാല മലയാള സിനിമയിലെ ഏറ്റവും വലിയ പ്രീ റിലീസ് ഹൈപ്പിലാണ്. ഈ ഹൈപ്പ് ബോക്സ് ഓഫീസിൽ സിനിമയെ എത്രത്തോളം സഹായിക്കും? എമ്പുരാന്റെ ഏറ്റവും ആദ്യത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തെത്തിയിരിക്കുകയാണ്. അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ച നോർത്ത് അമേരിക്കയിൽ നിന്നുള്ള കളക്ഷൻ റിപ്പോർട്ടാണ് ആദ്യമായി പുറത്തെത്തിയിരിക്കുന്നത്. ട്രാക്കർമാരുടെ കണക്കുകൾ അനുസരിച്ച് അമേരിക്കയിൽ ഒൻപതിടങ്ങളിലെ 26 ഷോകളിൽ നിന്നായി 15,000 ടിക്കറ്റുകൾ വിറ്റ് 32,000 US dollar Empuraan ഇതുവരെ നേടിക്കഴിഞ്ഞു. നോർത്ത് അമേരിക്കയിൽ അഡ്വാൻസ് വിൽപ്പന ഇതിനോടകം 1,25,000 ഡോളറിലെത്തി. കാനഡയിലെ 24 ഷോകളിൽ നിന്നായി വിറ്റഴിച്ചത് 3253 ടിക്കറ്റുകളാണ്. 11 ലൊക്കേഷനുകളിൽ നിന്നായി സിനിമയുടെ 40 ഷോകൾ കാനഡയിൽ നടക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ചിത്രം ഇതിനകം 1,01,000 ഡോളർ നേടിയെന്നാണ് കണക്കുകൾ. ഒരു മലയാള ചിത്രത്തെ സംബന്ധിച്ച് ഏറ്റവും വേഗത്തിൽ 1 ലക്ഷം ഡോളർ കളക്ഷൻ പിന്നിടുന്ന ചിത്രമായിരിക്കുകയാണ് ഇതിലൂടെ എമ്പുരാൻ. റിലീസിന് ഇനിയും 9 ദിവസങ്ങൾ കൂടി അവശേഷിക്കുന്നതിനാൽ അഡ്വാൻസ് ബുക്കിംഗിൽ തന്നെ സിനിമ പണം വാരാനാണ് സാധ്യത. ഗൾഫ് രാജ്യങ്ങളാണ് വിദേശത്ത് മലയാള സിനിമയുടെ പ്രധാന മേഖല. അവിടെയുടൻ ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷ. മലയാളം, ഹിന്ദി, തമിഴ്, കന്നഡ, തെലുങ്ക് എന്നീ ഭാഷകളിലാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. ഓരോ രാജ്യത്തെയും സമയമനുസരിച്ച് റിലീസുകളിൽ മാറ്റമുണ്ടാകും. കേരളത്തിലെ ഫാൻ ഷോ ടിക്കറ്റുകളുടെ വിൽപ്പന ഏറെ മുൻപേ ആരംഭിച്ചിരുന്നെങ്കിലും അതിന്റെ ടൈമിംഗ് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപനമെത്തിയത്. എമ്പുരാന്റെ ആദ്യ ഷോകൾ മാർച്ച് 27-ന് പുലർച്ചെ 6 മണിക്കാണ് ആരംഭിക്കുക. ഷിബു ജോണിന്റെ നേതൃത്വത്തിലുള്ള സൈബർ സിസ്റ്റംസ് ഓസ്ട്രേലിയയ്ക്കാണ് GCC, America എന്നിവിടങ്ങളിൽ ഒഴികെയുള്ള ഓവർസീസ് റൈറ്റ്സ്. ശനിയാഴ്ച വരെയുള്ള കണക്കനുസരിച്ച് ചിത്രത്തിന് കേരളത്തിലാകെ 241 ഫാൻ ഷോകളാണ് ചാർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴിത് 300 കടന്നിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇതിൽ ഏറ്റവും അധികം ഷോകൾ തിരുവനന്തപുരത്തും ഏറ്റവും കുറവ് ഷോകൾ ഇടുക്കിയിലും കാസർഗോഡുമാണ്. ഫാൻ ഷോ ടിക്കറ്റുകൾ വിറ്റഴിക്കുന്നുണ്ടെങ്കിലും കേരളത്തിൽ സിനിമയുടെ ടിക്കറ്റ് ബുക്കിംഗ് എന്നാരംഭിക്കും എന്നറിയാനാണ് പ്രേക്ഷകരുടെ കാത്തിരിപ്പ്. എമ്പുരാന്റെ റിലീസിന് മുന്നോടിയായി മാർച്ച് 20-ന് ചിത്രത്തിന്റെ ആദ്യ പാട്ടായ ലൂസിഫർ റീ റിലീസ് ചെയ്യാൻ ഒരുങ്ങുകയാണ്. ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി എത്തുന്ന എമ്പുരാനും മുരളി ഗോപിയാണ് തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. മലയാള സിനിമ മുൻപ് കണ്ടിട്ടില്ലാത്ത തരം ക്യാൻവാസിൽ ആറ് രാജ്യങ്ങളിലായാണ് ചിത്രീകരണം പൂർത്തിയായതെന്നാണ് റിപ്പോർട്ടുകൾ. സിനിമയുടേതായി പുറത്തെത്തിയ കഥാപാത്രങ്ങളും ക്യാരക്ടർ പോസ്റ്ററുകളും എമ്പുരാന്റെ വലിപ്പം എന്താകുമെന്ന അത്ഭുതം ബാക്കി വെക്കുന്നുണ്ട്. ദീപക് ദേവ് സംഗീത സംവിധാനം നിർവഹിച്ച ചിത്രത്തിന് ക്യാമറ ചലിപ്പിച്ചത് സുജിത് വാസുദേവാണ്. എഡിറ്റിംഗ് നിർവഹിച്ചത് അഖിലേഷ് മോഹനും കലാസംവിധാനം നിർവഹിച്ചിരിക്കുന്നത് മോഹൻദാസുമാണ്.